മലേഗാവ് സ്ഫോടനത്തിൽ 8 നിരപരാധികളുടെ ജീവനെടുത്തതിന് ഈ രാജ്യത്തിൻ്റെ മുന്നിൽ ഇപ്പോഴും പ്രതിക്കൂട്ടിൽ തന്നെ നിൽക്കുന്ന പ്രജ്ഞാ സിംഗ് താക്കൂറിനെ ഭോപ്പാലിലെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചത് ഈ രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് എത്രമാത്രം ശരിയാണ് എന്ന് തെളിയിക്കുന്ന പ്രസ്താവനയാണ് ഇന്ന് പ്രജ്ഞാ സിംഗ് താക്കൂറിൽ നിന്ന് ഉണ്ടായത്. തന്നെ മലേഗാവ് സ്ഫോടനത്തിൽ കുടുക്കിയതിൻ്റെ ആ ഒരു ശിക്ഷയാണ് ഹേമന്ത് കർക്കറയ്ക്ക് മുംബൈ ഭീകരാക്രമണത്തിനിടെ ഉണ്ടായ ആ ജീവനഷ്ടത്തിന് കാരണമായത് എന്ന് pragya thakur പറയുന്നു. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ തുടർച്ചയായി നെഞ്ചിൽ 3 വെടിയുണ്ടയേറ്റ് ഹേമന്ത് കർക്കറെ പിടഞ്ഞു വീണു മരിക്കും. ആ ധീര രക്തസാക്ഷിയെ രാജ്യം മുഴുവൻ ഇപ്പോഴും ധീരസ്മൃതികളോടെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് pragya singh Thakur പറയുന്നത്, മനസ്സിൽ മുഴുവൻ മാരക വിഷവുമായി നടക്കുന്ന സന്യാസിനിയുടെ വേഷമണിഞ്ഞ ആ സ്ത്രീ പറയുന്നത് ഹേമന്ത് കർക്കറയ്ക്ക് കിട്ടിയത് തന്നെ മനഃപൂർവ്വം കുടുക്കിയതിനുള്ള ശിക്ഷയാണ് എന്ന്. ഒരു കാര്യം ശ്രദ്ധിക്കൂ, ഹേമന്ത് കർക്കറയെ വെടിവെച്ചതാര് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമാകാതിരിക്കുന്ന ഒരു പശ്ചാത്തലമുള്ളപ്പോൾ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ ഈ വാക്കുകൾ രാജ്യം അതീവ ജാഗ്രതയോടെ തന്നെയാണ് കേൾക്കേണ്ടത്. തന്നെ കുടുക്കിയതിനുള്ള വൈരാഗ്യം മൂലം ഹേമന്ത് കർക്കറയ്ക്ക് ആ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഹേമന്ത് കർക്കറയുടെ കുടുംബവും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവരും ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ ആരോപണത്തിൻ്റെ കുന്തമുന ചെന്ന് നീളുന്നത് എവിടേക്കെന്ന് വ്യക്തമാകുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ഈ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ പ്രസ്താവന വന്ന ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിഷയം ഗൗരവത്തോടു കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യം അശോക ചക്രം നൽകി ആദരിച്ച ധീരനായ ഒരു ഉദ്യോഗസ്ഥനെയാണ് pragya singh Thakur തൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തൻ്റെ നിലപാടുകൾ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുന്നത്. അതായത് ഈ സന്യാസിമാരെയൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ ശപിച്ചില്ലാതാക്കി കളയുമെന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പരാമർശമാണ് അവർ നടത്തിയത്. അങ്ങനെ എൻ്റെ ആ കൃത്യമായിട്ടുള്ള വൈരാഗ്യബുദ്ധി അതാണ് ഹേമന്ത് കർക്കറയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിനുള്ള കാരണമായി മാറിയത് എന്നവർ പറഞ്ഞു വയ്ക്കുമ്പോൾ ലക്ഷ്യമിടുന്നത് എന്ത് എന്ന് വ്യക്തമല്ലേ? വേറൊരു സന്യാസി ഉന്നാവിൽ മത്സരിക്കുന്ന സാക്ഷി മഹാരാജ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങളെനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശപിച്ച് ഭസ്മമാക്കി കളയുമെന്ന്.
അപ്പോൾ ഈ കാവി വസ്ത്രമണിഞ്ഞ് കൃത്യമായി വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അതിൽ നിരപരാധികളായ 8 പേരുടെ ജീവനെടുത്തതിൽ ഒന്നാം നമ്പർ സ്ഥാനത്ത് നിൽക്കുന്ന, അതായത് രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ വന്നതിന് ശേഷം, BJP അധികാരത്തിൽ വന്നതിന് ശേഷം സമർത്ഥമായ ഇടപെടലിൽ കൂടി അവരെ കുറ്റവിമുക്തയാക്കി മാറ്റിയെങ്കിൽ പോലും ഈ നാടിൻ്റെ മുന്നിൽ കൃത്യമായി മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ഇപ്പോഴും അവർ കുറ്റക്കാരി തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ ഇന്ത്യക്കാരുടെ മുഖത്ത് നോക്കി ആ ധീര രക്തസാക്ഷിയെക്കുറിച്ച് ഇത്രമേൽ ഹീനമായ ഒരു വർത്തമാനം അവർക്ക് പറയാൻ സാധിച്ചത്. ഇവരൊക്കെ നമ്മുടെ ജനാധിപത്യത്തിന് അലങ്കാരമാണോ അപമാനമാണോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.